വി എസ് എന്ന രണ്ടക്ഷരം കഴിഞ്ഞ പകലുകളും രാത്രികളും കേരളത്തിലെ മുഴുവൻ മനസാക്ഷിയുള്ള പച്ച മനുഷ്യരെയും ആവാഹിക്കുന്ന കാഴ്ചകളാണ് നാം കണ്ടത്. ഈ സദസ്സിൽ വളരെ യാദൃശ്ചികമായാണ് ഞാൻ വന്നത്. കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി സഖാവ് എന്ന ഒരു വിളി മനുഷ്യത്വത്തിന്റെയും അടിച്ചമർത്തപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെയും ഉച്ചനീചത്വം നടമാടിയിരുന്ന കേരളത്തിന്റെ പരിതാപകരമായ അവസ്ഥയിൽ നിന്ന് ഈ കാണുന്ന നവകേരളത്തിന്റെ സൃഷ്ടിപ്പിന് വി എസ് എന്ന രണ്ടക്ഷരം നൽകിയ സംഭാവന നിസ്തുല്യമാണ്. എനിക്ക് മുമ്പ് സംസാരിച്ച പ്രിയപ്പെട്ട സഹോദരി വളരെ വികാരനിർഭരമായ മുദ്രാവാക്യങ്ങൾ വിലാപയാത്രയിലുടനീളം കേട്ടത് ആവർത്തിച്ചപ്പോൾ സത്യത്തിൽ കണ്ഠമിടറിക്കൊണ്ടല്ലാതെ, ഇടറുന്ന വാക്കുകളോടെ അല്ലാതെ ഇതിലേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു. കേരളത്തിൽ കഴിഞ്ഞുപോയ അത്യപൂർവം നേതാക്കളിൽ സഖാവ് എം എസിനു ശേഷം, സഖാവ് നായനാരിനു ശേഷം, രാഷ്ട്രീയത്തിൽ എതിരഭിപ്രായമുണ്ടെങ്കിലും കരുണാകരനെ പോലെ, ഉമ്മൻചാണ്ടി സാറിനെ പോലെ വി എസ് എന്ന രണ്ടക്ഷരം അവസാനം അവശേഷിക്കുന്ന ഏതൊരു മലയാളിയും അതിരുകൾക്കപ്പുറം ഹൃദയത്തിലേറ്റുന്ന രണ്ട് അക്ഷരമാണ്. വള്ളക്കടവ് പ്രവാസി സൗഹൃദ കൂട്ടായ്മയുടെ പ്രതിനിധി എന്ന നിലയിൽ അനുശോചന പൂക്കൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.